നമസ്കാരം. ബഹിരാകാശ ദൗത്യങ്ങൾ ഇന്ത്യൻ ജനതയ്ക്ക് എന്ത് ഗുണമാണ് നൽകുക? ബഹിരാകാശ രംഗത്ത് പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിക്കാനൊരുങ്ങുമ്പോൾ ശാസ്ത്രജ്ഞർ നേരിടുന്ന ചോദ്യമാണിത്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ഇന്ത്യയുടെ ദൗത്യമായ ഗഗൻയാൻ പ്രഖ്യാപിച്ചപ്പോഴും സമാന ചോദ്യങ്ങളുയർന്നു. ഗഗൻയാൻ പദ്ധതി ഇന്ത്യയുടെ വികസന സ്വപ്നങ്ങൾക്ക് പുതിയ തലങ്ങൾ നൽകുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ ഉറപ്പ്. ഇപ്പോൾ തന്നെ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി വളർന്ന ഇന്ത്യക്ക് വിവിധ മേഖലകളിലെ കുതിപ്പും ആഗോളതലത്തിൽ മികച്ച പ്രതിച്ഛായയുമാകും ഗഗൻയാൻ വിജയം സമ്മാനിക്കുക. ബഹിരാകാശവുമായി ബന്ധപ്പെട്ട ഓഹരികളിൽ നിക്ഷേപകരുടെ ആത്മവിശ്വാസം കൂട്ടാൻ ഈ ദൗത്യം സഹായിക്കും. ഇന്ത്യയെ ഒരു മത്സരാധിഷ്ഠിത ബഹിരാകാശ വിപണിയായി മാറ്റുന്നതിന് 70 വർഷത്തിനിടെ ആദ്യമായി സ്വകാര്യ പങ്കാളിത്തത്തിനായി ബഹിരാകാശ മേഖല തുറന്നുകൊടുത്തിരിക്കുകയാണ്. ഗഗൻയാൻ വിജയകരമായാൽ ബഹിരാകാശ പര്യവേക്ഷണ സാങ്കേതിക വിദ്യകളും ഉപഗ്രഹ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കമ്പനികളെ തേടി നിക്ഷേപകർ ഇന്ത്യയിലേക്കെത്തും. ഇതുവരെ അധികം വികസിച്ചിട്ടില്ലാത്ത സ്പേസ് ഇൻഡസ്ട്രിയിൽ ഇന്ത്യക്ക് വൻ സാധ്യതകൾ ഗഗൻയാൻ തുറന്നുവയ്ക്കും. ഇത് മുന്നിൽ കണ്ട് സ്പേസ് ഇൻഡസ്ട്രിയിൽ 100% നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന് ഇന്ത്യ അനുമതി നൽകിയിട്ടുണ്ട്. ഹാർഡ്വെയർ റിയലൈസേഷൻ, ഘടകങ്ങളുടെ വിതരണം, ആരോഗ്യ നിരീക്ഷണ ഉപകരണങ്ങൾ, വെർച്വൽ റിയാലിറ്റി സിമുലേറ്ററുകൾ തുടങ്ങി വിവിധ ഗഗൻയാൻ പ്രവർത്തനങ്ങൾക്കായി സ്വകാര്യ മേഖലയെയും സ്റ്റാർട്ടപ്പുകളെയും സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. തദ്ദേശീയ ആരോഗ്യ ഗവേഷണ മൊഡ്യൂളുകൾ ഉൾപ്പെടെ നിരവധി ഗവേഷണ മൊഡ്യൂളുകളുള്ള ഗഗൻയാൻ വിക്ഷേപണത്തിൽ 500-ലധികം വ്യവസായങ്ങൾ സഹകരിക്കുന്നുണ്ട്. ISRO ഇതുവരെ ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും വലിയ ബഹിരാകാശ പദ്ധതിയാണിതെന്നും രാജ്യത്തിനകത്തെ ശാസ്ത്ര സാങ്കേതിക വികസനത്തിന് ഇത് വലിയ ഉത്തേജനം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ സ്വന്തം വഴി വെട്ടിത്തുറക്കാനും ആഗോളതലത്തിൽ തിളങ്ങാനും ഇന്ത്യക്കാകും. ഗവേഷണ മേഖലയിലും വിദ്യാഭ്യാസ രംഗത്തും ഗഗൻയാൻ വൻ മാറ്റങ്ങൾ വരുത്തും. മസ്തിഷ്ക ചോർച്ച തടയാൻ സാധിക്കും. വിദേശങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇങ്ങോട്ടേക്കൊഴുകും. ഗഗൻയാൻ വിജയം യുവാക്കൾക്ക് പ്രചോദനമാകും. ഈ രംഗത്തേക്ക് കൂടുതൽ മിടുക്കരെ ആകർഷിക്കാനാകും. ദേശീയത വേരോടുന്നതിനും ഗഗൻയാൻ കാരണമാകും. ഗഗൻയാൻ വിജയമാകുന്നതിന് രണ്ട് വിഭാഗങ്ങളോടാണ് ഇന്ത്യ നന്ദി പറയേണ്ടത്. അത് ISRO ജീവനക്കാരോടും ബഹിരാകാശത്തേക്ക് പോകാൻ സന്നദ്ധരായ പ്രശാന്ത് ബി നായർ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, ശുഭാൻശു ശുക്ല എന്നീ യുവാക്കളോടുമാണ്. ഇന്ത്യയുടെ കഴിവ്, ധൈര്യം, സ്വപ്നങ്ങൾ എന്നിവയുടെ പ്രതീകമാണ് ഈ യുവാക്കൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ യാത്ര എന്ന ആശയം മുന്നോട്ട് വച്ചതെങ്കിലും അത് സാധ്യമാക്കാൻ ഭഗീരഥ പ്രയത്നമാണ് ISRO ശാസ്ത്രജ്ഞരും ജീവനക്കാരും നടത്തിയത്. ആവശ്യമായ സാങ്കേതിക വിദ്യകൾ അവർ സ്വയം വികസിപ്പിക്കുകയായിരുന്നു. കഠിന പരിശീലന സാഹചര്യങ്ങൾ അതിജീവിച്ചാണ് ഈ യുവാക്കൾ അതീവ സാഹസികമായ ദൗത്യത്തിന് ഒരുങ്ങുന്നതെന്നും ഓർക്കേണ്ടതുണ്ട്. ഗഗൻയാൻ ദൗത്യം 21-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ചരിത്ര നേട്ടമായിരിക്കും. ഇത് പുതിയ ഇന്ത്യയുടെ നാഴികക്കല്ലായി മാറും. ദൗത്യത്തിനായി ബഹിരാകാശ യാത്രികരായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വ്യോമസേനയിലെ 4 പൈലറ്റുമാർ റഷ്യയിലാണ് പരിശീലനം തേടിയത്. ഇന്ത്യ റഷ്യ സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും മറ്റൊരു സുവർണ അധ്യായമായി ഇത് മാറി. അടുത്ത കാലത്ത് ചന്ദ്രയാൻ 3, ആദിത്യ L1 ദൗത്യങ്ങൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ബഹിരാകാശ സംരംഭങ്ങളുടെ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ 2035ഓടെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ സ്ഥാപിക്കുക, 2040ഓടെ ചന്ദ്രനിലേക്ക് ആദ്യ ഇന്ത്യക്കാരനെ അയക്കുക എന്നിവയുൾപ്പെടെ പുതിയ ലക്ഷ്യങ്ങളിലേക്ക് ഇന്ത്യ ഇപ്പോൾ ഉന്നം വച്ചിരിക്കുകയാണ്. ഈ കാഴ്ചപ്പാട് സാക്ഷാത്കരിക്കുന്നതിന് ബഹിരാകാശ വകുപ്പ് ചാന്ദ്ര പര്യവേക്ഷണത്തിനായി മാർഗരേഖ വികസിപ്പിക്കുന്നുണ്ട്. ചന്ദ്രയാൻ ദൗത്യങ്ങളുടെ പരമ്പര അടുത്ത തലമുറ വിക്ഷേപണ വാഹനത്തിന്റെ വികസനം, പുതിയ വിക്ഷേപണ തറയുടെ നിർമ്മാണം, മനുഷ്യ കേന്ദ്രീകൃത ലബോറട്ടറികൾ സ്ഥാപിക്കൽ, അനുബന്ധ സാങ്കേതിക വിദ്യകൾ തുടങ്ങിയവ ഇതിലുൾപ്പെടും. ശുക്രനിലേക്കുള്ള ദൗത്യവും ചൊവ്വയിലിറങ്ങാനുള്ള ദൗത്യവും ഉൾപ്പെടെ ഗ്രഹാന്തര ദൗത്യങ്ങൾക്കായി പ്രവർത്തിക്കാനൊരുങ്ങുകയാണ് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ. ബഹിരാകാശ പര്യവേക്ഷണങ്ങളിൽ പുതിയ ഉയരങ്ങൾ കൈവരിക്കാനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയ്ക്ക് കയ്യടി നൽകേണ്ടതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.